നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
thiruvilwamala കൊച്ചുപറക്കോട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വയും പൊങ്കാല മഹോത്സവവും ജനുവരി 16-ന് നടക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ഭക്തർക്ക് പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കും. thiruvilwamala കൊച്ചുപറക്കോട്ടുകാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വയും പൊങ്കാല മഹോത്സവവും വിവിധങ്ങളായ ചടങ്ങുകളോടുകൂടി ജനുവരി 16-ാം തീയതി ആഘോഷിക്കും. രാവിലെ 4:30-ന് ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് 7:30 മുതൽ ഭക്തി പ്രഭാഷണവും ഭക്തിഗാനസുധയും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. 8:30-ന് പൊങ്കാല അടുപ്പ് കത്തിച്ച് 10 മണിയോട് കൂടി ദേവിക്ക് പൊങ്കാല സമർപ്പിക്കും. 11:30-ന് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലൊരുക്കും. വൈകിട്ട് 4 മണിക്ക് വിളക്ക് പൂജ, തുടർന്ന് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല തുടങ്ങിയവയും മകരച്ചൊവ്വയുടെയും പൊങ്കാല മഹോത്സവത്തിന്റെയും ഭാഗമായി ഉണ്ടാകും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ഭക്തർക്ക് പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്നും പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനങ്ങളോട് കൂടി വരുന്നവർ ഓഫീസിൽ നിന്നും രസീതി വാങ്ങി പൊങ്കാല സമർപ്പിക്കാവുന്നതാണ് എന്നും വിളക്ക് പൂജയിൽ പങ്കെടുക്കുന്നവർ നിലവിളക്ക്, എണ്ണ, പുഷ്പം, തിരിനൂൽ, നാക്കില എന്നിവ കൊണ്ടുവരേണ്ടതാണെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. Right vision news, Thiruvilwamala.